ഇങ്ങനെ തിന്നു മുടിക്കാനൊരു സാധനം നിന്നെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, വെറും വേസ്റ്റ്.
കഴിക്കുമ്പെങ്കിലും നമുക്കൊന്നും മിണ്ടായിരുന്നൂടെ? ചുമ്മാ അമ്മ അപ്പുറത്തെങ്ങാനും പോയിരുന്നേ.
ഞാൻ പറയുന്നതാണോടി കുഴപ്പം? ഇവളെ പോലെ എത്ര പേര് ജോലിക്ക് പോന്നു, ഇവക്ക് ജോലിക്ക് പോകാൻ മേലെ.
അമ്മയെ കല്യാണം കഴിഞ്ഞ് ജോലിക്ക് വിടുമെന്ന് സമ്മതിച്ചല്ലേ? 2 മാസം കഴിഞ്ഞപ്പോ അമ്മനല്ലേ പറഞ്ഞത് നീ ജോലിക്കൊന്നും പോണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിന്നാ മതിയെന്ന്.
അന്നേരം എന്റെ ആവശ്യമില്ലായിരുന്നു, ഇപ്പൊ ചെലവ് കൂടിയില്ലേ, അന്നേരം ജോലിക്ക് പോണം.
അമ്മ ചുമ്മാ ഒരു വായ രണ്ട് വർത്താനം പറയില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ചേച്ചിയുടെ ഏജ് അല്ലേ ചേച്ചിക്ക് ഇപ്പൊ ജോലി കിട്ടാൻ നല്ല പാടാ.
പിന്നെ ബുദ്ധിമുട്ട്, എത്ര പേര് ഇതിലെ ബാഗും തൂക്കി ജോലിക്ക് പോന്നു, പിന്നെ ഇവക്ക് മാത്രം എന്നാ കിട്ടാൻ ഇത്ര പാട്?
എല്ലാവരും പോകുന്ന കണ്ടാണോ അമ്മ ചേച്ചിയുടെ കാര്യം മനസ്സിലാക്കുന്നേ? അമ്മയോട് പറഞ്ഞ.
ഞാൻ അന്വേഷിക്കട്ടെ അമ്മേ, എങ്ങനെയെങ്കിലും ഞാനൊരു ജോലി ശരിയാക്കി എടുത്തോളാം.
ശരിയാക്കിയാ നിനക്ക് കൊള്ളാം, ചുമ്മാ ഇരുന്ന് തിന്നുമ്പോഴേ അതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ.
ചേച്ചി തന്നെ ഈ പറയുന്നത്, ജോലി കിട്ടാൻ നല്ല പാടാ. അമ്മ അങ്ങനെ പലതും പറയും, ചേച്ചി ഒന്നും കാര്യാക്കണ്ട.
അതല്ലടി, ജോലി വേണം, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അമ്മ സമ്മതിക്കാനാണ് ഞാൻ ഇത്ര നാളും പോകാതിരുന്നത്. ഇനി അങ്ങനല്ല, ജോലി നോക്കണം.
വട്ടാണോ ചേച്ചി? ഇനി ചേച്ചി പഠിച്ചതിന് വല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ?
എടി, അതിന് എനിക്ക് ഇഷ്ടമുള്ളതല്ലല്ലോ ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചത്. 10 കഴിഞ്ഞപ്പോൾ മുതലേ ഞാൻ പഠിച്ചത് മുഴുവൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനല്ല, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനല്ല.
ചേച്ചി എപ്പോ നേരത്തെ ജോലി ചെയ്ത് ഒരു താല്പര്യം ഇല്ലാതെയായിരുന്നോ?
ഓ, നമ്മളെന്തെങ്കിലും പഠിക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ അവർ പറയും അത് പഠിച്ചിട്ട് എന്ത് കാണിക്കാനാ, ഇത് പഠിച്ചിട്ടേ കാര്യമുള്ളെന്ന്. ജോലി കിട്ടി, ശമ്പളം കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാ. പക്ഷെ ഒരു ദിവസം പോലും സന്തോഷത്തോടെ ഞാൻ ആ ജോലി ചെയ്തിട്ടില്ല.
അപ്പൊ ചേച്ചിക്ക് എന്നായിരുന്നു ഇഷ്ടം?
ഞാൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നടി. എനിക്കൊരു ഡിസൈനർ ആവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ലായിരുന്നു. അവർക്കത് വെറും പുച്ഛായിരുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, അതാ കാരണം.
അപ്പൊ ചേച്ചി ഇനി എന്നാ ചെയ്യാനാ പ്ലാൻ?
പ്ലാൻ എന്നാ? ചേച്ചി ഡിസൈനിങ് പഠിക്കാൻ പോകുന്നു, ഞാൻ അഡ്മിഷൻ മേടിച്ചു തരും.
അയ്യോ, അത് വേണോടാ?
വേണം, ചേച്ചിയുടെ ആഗ്രഹങ്ങൾ നടക്കണം. എത്ര കാലം വെച്ചാ ഇങ്ങനെ ജീവിക്കുന്നത്? നമ്മൾ പെണ്ണുങ്ങള് ചെറുപ്പത്തിൽ അച്ഛനോട് ചോദിക്കും വാങ്ങിത്തരുമെന്ന്, കല്യാണം കഴിച്ച പിന്നെ ഭർത്താവിനോട് ചോദിക്കും വാങ്ങിത്തരുമെന്ന്, പ്രായമായി കഴിഞ്ഞാലോ മക്കളോട് ചോദിക്കും വാങ്ങിത്തരുമെന്ന്. അങ്ങനെ ചോദിച്ചു ചോദിച്ച് അവസാനം നമ്മൾ വടിയാകും.
കാര്യമൊക്കെ ശരിയാ, എനിക്ക് ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, സക്സസ് ആവുമെന്ന് പ്രതീക്ഷയുണ്ട്. പക്ഷെ എന്റെ ഭാഗ്യക്കേടിനെങ്ങാനും പൊട്ടിയ എല്ലാവരോടും എന്നെ വെച്ചേക്കത്തില്ല.
100% ഞാൻ പറയാം, ചേച്ചിയുടെ ബിസിനസ് പൊട്ടത്തില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി.
എനിക്കില്ലാത്ത ഉറപ്പ് നിനക്കെങ്ങനെയാ കിട്ടിയേ ഇത്ര ഉറപ്പിച്ച് പറയാൻ?
ചേച്ചി, നിങ്ങൾ ലൈഫിൽ ഒന്ന് തോറ്റയാളാണ്. ഇനി നിങ്ങൾ പൂജ്യത്തിൽ നിന്നല്ല തുടങ്ങുന്നത്, അനുഭവത്തിൽ നിന്നാണ്. സോ നിങ്ങൾ സക്സസ് ആവും.
50% ഞാൻ ഓക്കെയാ, പക്ഷെ നീ എന്നോട് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് പറ.
എടി കോപ്പേ, നീ ജോലിക്ക് പോകണമെങ്കിലുണ്ടല്ലോ വർഷത്തിൽ 365 ദിവസത്തിൽ വെറും 12 ദിവസം മാത്രമേ നിന്റെ കയ്യിൽ കാശ് കിട്ടത്തുള്ളൂ. ആ കാശ് കൊണ്ട് നിനക്ക് പൊട്ടിയെ പോലെ ജീവിക്കണോ, അതോ ബിസിനസ് നടത്തി സക്സസ് ആയിട്ട് രാജാവിനെ പോലെ ജീവിക്കണോ?
Thank you.